നിന്നെ ആരും വിളിച്ചറേ ശല്യം നീ പറ്റി ഉണ്ടാകത്തുപോയി നീരെ വരൂ എന്നെ പറ്റി പ്രത്യേകിച്ച് പറ ആ തൊട്ട് തൽക്കാലം ബാഗും പെട്ടിയും ഒക്കെ ഇവിടെ ആവണമെന്നുണ്ടെങ്കിൽ ബാത്റൂം പുറത്തുണ്ട് കിണറും അതിനടുത്ത് തന്നെ ഉണ്ട് പ്രശ്നെടുത്തോളൂ പ്രശ്ന വിളിച്ച് ഞങ്ങൾ ആരാണെന്ന് എന്താണെന്നൊക്കെ പറഞ്ഞ് തരാ അതൊക്കെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുണ്ട് ശരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട എന്തായാലും നീ

അത് നീ നീ മാത്രം ഓരാ ചേട്ടനോട് തീരുമാനിക്കട്ടെ തീരുമാനിക്കേണ്ടി വരും അല്ല ഇവൻ നായകനും ആയിന്ന് വെച്ചിട്ട് എന്താ ഒരു കുഴപ്പം ഈ ും നാടകങ്ങളൊക്കെയോ അങ്ങനെ ആയിരക്കണക്കിന് നാടകം കഴിഞ്ഞിട്ടില്ലല്ലോ കഴിഞ്ഞിട്ടില്ലല്ലോ ഒരു നാടകല്ലേ കളിച്ചിട്ടുള്ളൂ ഓരേ ആയിരം ജനം കണ്ടതാ അവരോടൊക്കെ സമാധാനം പറയും അവരെല്ലാം സന്തോഷിക്കും നീ മിണ്ടരുത് തന്നെയല്ല നായകനാവാനുള്ള ലുക്ക് ലുക്കിന്റെ പുണ്യൊന്നും നീ പറയേണ്ട ലുക്ക് നോക്കി നായനാക്കണമെങ്കിൽ പുറത്തുനിന്ന് ആംബിളറെ വിളിച്ചോണ്ടെന്ന് അഭിനയിക്കേണ്ടി വരും ഇപ്പൊ പറ്റുവോ പറഞ്ഞ ഞാൻ കൊണ്ടുവരാം നല്ല മണി മണിമാരെയുള്ള വില്ലമാരെ നീ കൊണ്ടുവരും അങ്ങനെ നീ വേറെ വില്ലന്മാരെ കൊണ്ടുവന്നിട്ട് എന്നെ വിളിപ്പിക്കാൻ നോക്കണ്ട മത്താച്ചാ ഞാൻ തയ്യാറാ വില്ലനെങ്കി വില്ലൻ നീ എനിക്ക് അപ്പൊ പ്രശ്നം തീർന്നല്ലോ നായകൻ നീ വില്ലൻ നീട്ടി നീ ഗോപാല നാടകത്തിൽ മാത്രമല്ല ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ വില്ലനായിരിക്കും

എന്നാ പോവാ പിന്നെ നീ നീ ഞാൻ ഞാൻ അതോ ചേട്ടനല്ലേ പറഞ്ഞ നേരം വെളുക്കുമ്പോഴേക്കും നാടകം കാണാപ്പാടായിരിക്കണോന്ന് മതിയാക്കാനോ ഒന്നും പറ്റില്ല ഇവറപ്പണിന്റെ ചരിത്രത്തെയാണ് സംശയിച്ചിരിക്കുന്നത് ഷെയർ കൊടുത്ത് പറഞ്ഞേക്കണോ ഷെയർ കൊടുക്കാണ്ട് പറഞ്ഞേക്കോ എന്ന് തീരുമാനിക്കുന്നു ഞാനാണ് ബാലഷ്ണോ ചെന്നവണ മാപ്പി മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല ഇനി തക്കതായ ശിക്ഷ കൊടുക്കണം അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല ശിക്ഷേ എന്ത് ശിക്ഷ പണ്ടൊരു നദിയുടെ പ്രശ്നത്തിന് എന്റെ കൈ അറിയാണ്ടെന്ന് തൊട്ടെന്ന് പറഞ്ഞ് ഒരാഴ്ച എന്നെ കൊണ്ട് അടുക്കളപ്പെടിച്ചേ അതുപോലെ ഇവരെ ജയിപ്പിക്കണം ആ നീ അറിയാണ്ടോട്ടോന്നല്ലോ മലപ്പുറം ചെയ്താലേ അതേപോലെ ആണോ ഇത് നീ മിണ്ടരുത് നിനക്ക് വോയിസ് ഇല്ല വോയിസ് ഇല്ലായിച്ചേട്ടാ ശിക്ഷ നടപ്പാക്കുന്നോ ഇല്ലയോ ഇല്ലെങ്കിൽ നാളത്തെ ഫസ്റ്റ് ബസ്സിന് ഞാനും അവളും സ്ഥലം ഇടും ഓ ഇത് വലിയോ ബാലിഷ് നാളെ മുതൽ ഇവിടുത്തെ പാചകം നീ ഒറ്റ ചെയ്യണം ഒരാഴ്ചത്തേക്ക് ഒരാഴ്ച ഇങ്ങനെ ഒരാഴ്ച പോരെ തൽക്കാലം മതി ബാക്കി പുറകെ ഒരു മാസം പറയേണ്ടതായിരുന്നു പെണ്ണുങ്ങൾ ആഹാ ആള് ഇവിടെ വന്ന് നിൽക്കുക നിന്നെ കാണാനും പരിചയപ്പെടാനും ഒക്കെ ആയിട്ട് നമ്മുടെ ക്യാമ്പിലുള്ളവർ ഇപ്പൊ ഇവിടെ എത്തും അതിനു മുമ്പ് ഇവിടുത്തെ ഏതാണ്ട് ആഴം ഉണ്ടോ ആഴോ ആഴം ഞാൻ ചാടി ഇതിന്റെ ആഴം വരെ ഒന്ന് ചെന്ന് നോക്കിയാലോ ഒന്ന് എന്തിനെ വെള്ളത്തില് ഭാരങ്ങൾ ഇല്ലാണ്ടാവുന്നല്ലേ പറയാറ് നമുക്കൊക്കെ എന്തോരം ഭാരങ്ങളാ ഈ ഭാരങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ അങ് ആഴം വരച്ചെല്ലണം എന്നിട്ടൊരു ഭാരം ഇല്ലാണ്ട് വെറും പൊങ്ങ് തടി പോലെ കിടന്ന് വെള്ളത്തിന്റെ താളത്തിൽ അങ്ങനെ ഒഴുകി നടക്കണം എന്തൊരു രസമായിരിക്കും എന്ത് രസം സത്യം പറ ഞാൻ ആരോടും പറയില്ല സത്യം പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഭ്രാന്തായിട്ടേ തോന്നും മതി സത്യം പറഞ്ഞത് പോയി ഇതുപോലുള്ള സത്യം മേലിലൂടെ മിണ്ടി പോയരുത് പോയെ പോയെ എന്താ പെണ്ണ് പറഞ്ഞിട്ട് പോയത് കേട്ടിട്ട് കൊതിയായിട്ട് പാടില്ല കെറ്റി ചടിച്ചവാൻ വൺ ടു അവരെ കൊണ്ട് സപ്ലൈ സപ്ലൈക്കാൻ ഒക്കെ നോക്കട്ടെ ഗോപാലകൃഷ്ണ എന്താ എന്താ മീര ഇങ്ങനെയൊക്കെ ആരെങ്കിലും സപ്ലൈ ചെയ്താ പോരെ ഞാൻ എടുത്തോണ്ട് വരാം ഓക്കേ

എല്ലാ വേദനകളും ചാമ്പലാക്കുന്ന ഈ തീയിൽ ലയിച്ച് അതിൻ്റെ നാളമായി ആവിയായി അങ്ങ് ദൂരെ ആകാശത്തോളം ചെല്ലണം എന്നിട്ട് ഈ ഭൂമിക്ക് മീതെ വെളുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളായി അങ്ങനെ ഒഴുകി നടക്കണം എല്ലാവരും ചായ പിടിച്ചു കഴിഞ്ഞില്ലേ

നീ എന്തിനാ അവിടെ കയറിയിരിക്കുന്നത് ഇങ്ങോട്ട് ഇറങ്ങുന്നു ഇറങ്ങാൻ പറ്റൂലെന്ന ഇങ്ങോട്ട് ഇറങ്ങണം ഡാൻസ് ഒന്ന് റിഹേഴ്സൽ ചെയ്യാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഓരോരോ പാര